ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് ടീം ഇന്ത്യ. രണ്ട് ടെസ്റ്റുകൾ ഉൾപ്പെടുന്ന പരമ്പരയ്ക്ക് വ്യാഴാഴ്ചയാണ് തുടക്കമാകുന്നത്. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ വെച്ചാണ് ആദ്യ മത്സരം. രണ്ടാം ടെസ്റ്റ് കാൺപൂരിലെ ഗ്രീൻ പാർക്ക് സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. നിലവിൽ ആദ്യ ടെസ്റ്റിനുള്ള ടീമിനെയാണ് ബി സി സി ഐ പ്രഖ്യാപിച്ചത്. സീനിയർ താരങ്ങളെല്ലാം തിരിച്ചെത്തുന്ന മത്സരമാണ് എന്നതാണ് ആദ്യ ടെസ്റ്റിന്റെ പ്രത്യേകത. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, സീനിയർ താരം വിരാട് കോഹ്ലി, പേസർ ജസ്പ്രീത് ബുംറ എന്നിവരെല്ലാം ടെസ്റ്റ് ടീമിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. രണ്ട് വർഷത്തിനിപ്പുറം ഋഷഭ് പന്ത് ടെസ്റ്റ് ടീമിലേക്ക് തിരികെയെത്തിയതും പരിക്കുമാറി കെ എൽ രാഹുൽ ടീമിലെത്തിയതുമാണ് മറ്റ് പ്രധാന മാറ്റങ്ങൾ. മത്സരത്തിന് മുന്നോടിയായി ഇന്ന് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ മാധ്യമങ്ങളെ കാണുകയുണ്ടായി. എല്ലാ ടെസ്റ്റ് മത്സരങ്ങളും ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ടതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് മുൻപുള്ള ഒരുക്കം മാത്രമല്ല ബംഗ്ലാദേശിനെതിരായ പരമ്പര. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ മുന്നേറാൻ പരമ്പര സ്വന്തമാക്കേണ്ടത് നിർണായകമാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ കൂടുതൽ യുവതാരങ്ങളെ ഇന്ത്യ വളർത്തിയെടുക്കേണ്ടതായുണ്ട്. പ്ലേയിങ് കോമ്പിനേഷനുമായി ബന്ധപ്പെട്ട നിർണായക സൂചനകളും രോഹിത് ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. സർഫ്രാസ് ഖാൻ, ധ്രുവ് ജുറൽ എന്നീ താരങ്ങൾക്ക് നാളത്തെ മത്സരത്തിൽ അവസരമുണ്ടാകില്ല എന്നുള്ള സൂചനയാണ് രോഹിത് ആദ്യം നൽകിയിരിക്കുന്നത്. ഋഷഭ് പന്ത്, കെ എൽ രാഹുൽ താരങ്ങളുടെ തിരിച്ചുവരവിനായാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. പരിക്കിൽ നിന്ന് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ റിക്കവറായി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ഇരുവർക്കും സാധിക്കുന്നുണ്ട്. നെറ്റ്സിലെ പരിശീലനങ്ങളിൽ എല്ലാവരും ഒന്നിനൊന്ന് മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് എന്നും രോഹിത് ശർമ്മ പറഞ്ഞിരുന്നു. ഇവിടെ കെ എൽ രാഹുലിനെ സംബന്ധിച്ച് നിർണായകമായൊരു അപ്ഡേറ്റാണ് രോഹിത് നൽകിയിരിക്കുന്നത്. വെറുമൊരു ബാറ്റ്സ്മാനായി അല്ല, മറിച്ച് ടീം ഇന്ത്യക്ക് വേണ്ടി ഒരു വിക്കറ്റ് കീപ്പറുടെ റോൾ കൂടി രാഹുലിന് ചെയ്യാനായി സാധിക്കുമെന്നാണ് രോഹിത് പറഞ്ഞത്. ഏകദിന ലോകകപ്പിൽ ഋഷഭ് പന്തിന്റെ അഭാവത്തിൽ ഇന്ത്യയുടെ പ്രധാന വിക്കറ്റ് കീപ്പറായി എത്തി മികച്ച പ്രകടനമായിരുന്നു രാഹുൽ കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വരും മത്സരങ്ങളിൽ കെ എൽ രാഹുലും വിക്കറ്റ് കീപ്പർ പ്ലാനിങ്ങിന്റെ ഭാഗമാണ് എന്നാണ് രോഹിത് കൂട്ടിച്ചേർത്തത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷനിൽ ഏറ്റവും ബെസ്റ്റ് വിക്കറ്റ് കീപ്പിംഗ് ഓപ്ഷൻ ആരൊക്കെയാണ്? അഭിപ്രായങ്ങൾ കമന്റിൽ പറയുക. ഒപ്പം തന്നെ ഏറ്റവും പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.